ആശാരി മിഞ്ഞാന്ന് ജനലിന്റെ കമ്പിക്ക് അളവൊക്കെ തന്നതാ. കമ്പി അവന് മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചെടിയൊക്കെ ഉണങ്ങിപ്പോയി തുടങ്ങി നനയ്ക്കാത്ത കാരണം. ബാബു.
എന്താ മുതലാളി?
ഞാനാ മുതലാളി, നീയാ മുതലാളി?
മുതലാളി തന്നെ മുതലാളി. എന്തേ വിളിച്ച്?
ഞാൻ നിനക്കേ മാസം മാസം പുളിങ്കുരൊന്നുമല്ലല്ലോ എണ്ണി തരുന്നത്, കാശന്നല്ലേ?
അതെ മുതലാളി, പൈസ തന്നെ തരണത്.
കണ്ടോ, ഇതൊക്കെ ഉണങ്ങി പോണത് കണ്ടോ? എന്നാ ചെന്ന് നനയ്ക്കടോ ചെടിയൊക്കെ.
പൗലോസേട്ടൻ എന്താണോ അവിടെ നായനെ വിട്ടിട്ടുണ്ടെന്ന് അറിയില്ല.
എന്തേ, എന്താ വേണ്ടേ? ആരാ? എന്തേ?
പൗലോസേട്ടനിലൂടെ?
ആ, ഇവിടെ ഉണ്ട് സാർ, ഇവിടെ ഉണ്ട്. എന്താ കാര്യം?
ഞാൻ ആശേരിയാണേ, ആളൊന്ന് വിളിക്കുവോ?
ഇപ്പൊ വിളിക്കാട്ടാ, അവിടെ നിൽക്കൂ. നായ ഉണ്ട് കേട്ടോ, നോക്കണേ, പേടിക്കണ്ട, നായ ഉണ്ട് പറയാം.
ആ വായോ വായോ, അന്നെ കാത്തിട്ട് തന്നെ ഞാനിവിടെ ഇരിക്കുന്നത്. അവിടെ ജനലിന് കമ്പി കൊണ്ടുവന്ന് വെച്ചിട്ട് 3-4 ദിവസമായി. എന്താ നീ വരാത്ത? എനിക്ക് ഇതിന്റെ പണി കഴിഞ്ഞിട്ട് വേണം പട്ടാമ്പി 2 ക്വാർട്ടേഴ്സിന്റെ പണി ചെയ്യാൻ. അതിനാ.
എന്ത് പൗലോസേട്ടാ, നിങ്ങൾ എന്ത് കമ്പി അവിടെ കൊടുന്ന് വെച്ചിക്കണേ? ഞാൻ നിങ്ങൾക്ക് കമ്പിയുടെ അളവ് കറക്റ്റായിട്ട് എഴുതി തന്നല്ലേ?
ഞാൻ നീ പറഞ്ഞതുപോലെ തന്നെ വാങ്ങിയിരിക്കുന്നത്.
പൗലോസേട്ടാ, ആ കമ്പിയൊക്കെ നീളം കൂടുതലാട്ടോ.
ഞാനേ അവിടെ ഹിന്ദിക്കാരാ കമ്പി മുറിക്കണേ. അപ്പൊ അവർക്ക് ചായക്ക് കാശ് കൊടുത്തപ്പോ കുറച്ച് നീട്ടി മുറിച്ചു, മുതലാളി അറിഞ്ഞിട്ടില്ല. ഞാനേ 2 ജനലിന്റെ കമ്പിയല്ലേ ഉള്ളൂ. അപ്പൊ ഞാനത് മേടിച്ചു പോരുമ്പോ സുരേഷിന്റെ വണ്ടിയും കൂടി പോന്നു. ഇവിടുത്തെ കാറേ സർവീസിന് കൊടുത്തെടുക്കുക. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാലേ 100 റുപ്യ കൊടുക്കണ്ടേ? അതൊക്കെ ലാഭായില്ലേ?
ഇന്ന് നിങ്ങളൊരു പണി ചെയ്യ്, ആ എടുത്ത കമ്പിയെ കടയിൽ പോയിട്ട് കറക്റ്റ് അളവിന് മുറിച്ചു വരി.
ഓ ഈശ്വര, ലാഭം നോക്കിയതാ, വല്ലാത്തൊരു ചതിയായി പോയിട്ടാ.